നമസ്കാരം, ഞാൻ Dr Hamid Mohiuddin. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വെരിക്കോസ് വെയിനിനെ കുറിച്ചാണ്. വെരിക്കോസ് വെയിൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാവുന്നതാണ്, നമ്മുടെ കാലിൻ്റെ അവിടെയുള്ള ആ, രക്തക്കുഴലെല്ലാം തന്നെ ആ, നീർക്കെട്ട് വന്ന് അതിൽ രക്തം കെട്ടിക്കിടന്ന് വന്നിട്ടുള്ള ഒരു ബുദ്ധിമുട്ടിക്കുന്ന ഒരു അവസ്ഥയാണ്. പലതരം കാരണങ്ങളാണ് ഇതിനുള്ളത്. ഇതിനെല്ലാം നമുക്ക് എങ്ങനെ നാച്ചുറലായിട്ട് മാറ്റാം, എന്തെല്ലാം സിമ്പിൾ ആയിട്ടുള്ള എക്സസൈസുകൾ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ കാണാൻ പോകുന്നത്. ഇതിനൊരു മെയിൻ കാരണമായി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇനാക്റ്റീവ് ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ തന്നെയാണ്. നമ്മൾ കൂടുതലായിട്ട് ഇരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ആ, നിൽക്കുകയാണെങ്കിലെല്ലാം ഇതിൽ ഭയങ്കരമായിട്ടുള്ള കാരണം വെയിൻ എന്ന് പറയുമ്പോൾ ര- രണ്ട് തരത്തിലാണ് രക്തക്കുഴലുകളുള്ളത്. ഒന്ന് ആർട്ടറി എന്ന് പറയും, ഒന്ന് വെയിൻ എന്ന് പറയും. ആർട്ടറി എന്ന് പറയുന്നത് ഹാർട്ടിൽ നിന്നും, നമ്മുടെ ഹൃദയത്തിൽ നിന്നും രക്തത്തിനെ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. വെയിൻ എന്ന് പറയുന്നത് ഹൃദയത്തിലോട്ട് തിരിച്ചു കൊണ്ടുപോകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആർട്ടറിയിൽ ഒരു പ്രഷർ വരണം അല്ലെങ്കിൽ സഞ്ചരിക്കണം എന്നുണ്ടെങ്കിൽ അതിന് ഹാർട്ടിൻ്റെ ഒരു സഹായമുണ്ട്, ഹൃദയത്തിൻ്റെ സഹായമുണ്ട്. ഹൃദയം പമ്പ് ചെയ്യുമ്പോൾ അത് വരുന്ന ഒരു പ്രഷർ അതിലൂടെയാണ് സഞ്ചരിക്കുന്നത്. പക്ഷേ വെയിൻ എന്ന് പറയുമ്പോൾ അതിലൂടെയുള്ള രക്തം സഞ്ചരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ മസിൽ കറക്റ്റ് ആയിട്ടുള്ള ഒരു കോൺട്രാക്ഷൻ വരണം. ആ ഒരു പമ്പിലൂടെ മാത്രമാണ് ഇതിലൂടെ വെയിനിലൂടെ രക്തം സഞ്ചരിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളൊരു ഇനാക്റ്റീവ് ലൈഫ് സ്റ്റൈലാണ്, കൂടുതൽ ഇരിക്കുകയാണ് നിൽക്കുകയാണ് ഏഹ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു കോൺട്രാക്ഷൻ നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു രക്തക്കുഴലിൽ രക്തം കെട്ടിക്കിടക്കുകയും ഇത് കാരണം ഈ ഒരു ഏഹ്, ഭയങ്കരമായിട്ടുള്ള ലൂസ് ആവുകയും അതിൻ്റെ എലാസ്റ്റിസിറ്റി ഇല്ലാതാവുകയും അങ്ങനെ പലതരം ബുദ്ധിമുട്ടുകളും നമ്മൾ അവസാനം വെരിക്കോസ് വെയിനിലോട്ടും മാറുന്നുണ്ട്. മറ്റൊരു കാരണം എന്ന് പറയുന്നത് അധികമായി നമ്മൾ ഷുഗർ കഴിക്കുകയാണെങ്കിൽ, നമ്മൾ റിഫൈൻഡ് ഫുഡുകൾ, അതേപോലെ തന്നെ പ്രോസസ് ഫുഡുകൾ, ബേക്കറി ഐറ്റംസ് എല്ലാം കഴിക്കുകയാണെങ്കിൽ ആ, ഇതിലുള്ള ഷുഗർ എല്ലാം തന്നെ ഇതിൻ്റെ ഒരു ആ, ഈ ഒരു വെയിനിൻ്റെ ഒരു ആ, രക്തക്കുഴലിൻ്റെ എലാസ്റ്റിസിറ്റി, അത് ഒരു റബ്ബർ ബാൻഡ് പോലെ ഉണ്ടാവണം, ഒരു എലാസ്റ്റിക് ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കണം. അതിനെ നഷ്ടപ്പെടുത്തുകയും അതിനെ നശിപ്പിക്കുകയും അത് കാരണം ഈ ഒരു രക്തം കെട്ടിക്കിടക്കുകയും ഒരു കാരണമായിട്ട് വരുന്നുണ്ട്. മറ്റൊരു കാരണം എന്ന് പറയുന്നത് ഈസ്ട്രോജൻ ഹോർമോൺ, സ്ത്രീകളിൽ ഈസ്ട്രോജൻ ഹോർമോൺ അധികമായി വരികയും പലപ്പോഴും അത് സ്- ആ, പുരുഷന്മാരിൽ കൂടെ ഭയങ്കരമായി കാണപ്പെടുന്ന ഒരു കാര്യമാണ്. ആ, നമ്മൾ അത് അറിയാതെ തന്നെ കഴിക്കുന്ന പ്ലാസ്റ്റിക്, അതേപോലെ തന്നെ കൂടുതലായി കഴിക്കുന്ന ഷുഗേഴ്സ് എല്ലാം തന്നെ ഫാറ്റി ലിവർ, പലപ്പോഴും അറോമാറ്റേസ് എന്ന് പറയുന്ന ഒരു എൻസൈം കൂടുതലാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ടെസ്റ്റോസ്റ്ററോൺ എന്ന് പറയുന്നതിനെ ഈസ്ട്രോജൻ ആക്കി മാറ്റുകയും ഇത് കാരണം ആ, വരുന്ന ഡാമേജുകൾ, ഹൈ ആയിട്ടുള്ള ഈസ്ട്രോജൻ ഡോമിനൻസ് എന്ന് പറയും. ഇത് കാരണം തൈറോയിഡ് വരാം, അതേപോലെ തന്നെ ബ്രസ്റ്റ് ക്യാൻസർ വരാം, തൈറോയിഡ് നൊഡ്യൂൾസ് വരാം, പലപ്പോഴും പി സി ഒ ഡി വരാം. അതേപോലെ തന്നെ വരുന്ന മറ്റൊരു കാര്യം തന്നെയാണ് വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. അങ്ങനെ പലതരം കാരണങ്ങളാണ്. ഭാരം കാരണം വെരിക്കോസ് വെയിൻ വരാം. അതേപോലെ തന്നെ കറക്റ്റായിട്ടുള്ളൊരു പിത്തം ആ, നമ്മുടെ ആ, ശരീരത്തിൽ കെട്ടിക്കിടക്കുകയാണ്, അതിൻ്റെ ഒരു കറക്റ്റ് കോൺസെൻട്രേഷനിൽ അല്ലെങ്കിൽ കൂടെ പലതരം മാറ്റങ്ങൾ വരികയും അത് കാരണം അവസാനം വെരിക്കോസ് വെയിൻ വന്നകപ്പെടുകയും ചെയ്യുന്ന പലതരം ബുദ്ധിമുട്ടുകളും നമ്മുടെ ശരീരത്തിൽ കാണപ്പെടാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതിനുള്ള ഒരു നല്ല ആഹാര രീതി എന്ന് പറയുന്നത് ഈ പറയുന്ന റിഫൈൻഡ് ആയിട്ടുള്ള എല്ലാ പ്രോസസ്ഡ് ഫുഡ്, ബേക്കറി ഐറ്റംസ് എല്ലാം ഒഴിവാക്കി റിഫൈൻഡ് ഓയിൽസ് കൂടെ ഒഴിവാക്കിയിട്ടുള്ള നല്ല ഫുഡുകൾ കഴിക്കുകയാണ് വേണ്ടത്. വെരിക്കോസ് വെയിനിന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന, ഈസ്ട്രോജൻ കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യമാണ് ക്രൂസിഫറസ് വെജിറ്റബിൾസ് അല്ലെങ്കിൽ ആ, ഇലവർഗ്ഗങ്ങളായിട്ടുള്ള വെജിറ്റബിൾസ് കഴിക്കുന്നത്. ഈ ഒരു ഈസ്ട്രോജൻ ഹോർമോണിനെ നന്നായി കൺട്രോൾ ചെയ്യുകയും അരോമാറ്റേസ് എന്ന് പറയുന്ന എൻസൈം കൂടുതലാണെങ്കിൽ കൂടെ അതിനെ കൺട്രോൾ ചെയ്ത് നിങ്ങൾക്ക് ആ ഒരു കാരണം നമുക്ക് അവോയ്ഡ് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അതേപോലെ തന്നെ അമിതമായിട്ടുള്ള വണ്ണമുണ്ടെങ്കിൽ അതും ആ, കുറക്കാനുള്ള കാര്യങ്ങൾ, ഷുഗേഴ്സ് അവോയ്ഡ് ചെയ്താൽ തന്നെ നന്നായി വെയിറ്റ് കുറയുന്നതാണ്. പിന്നെ പോഷകങ്ങളുള്ള നല്ല മഗ്നീഷ്യം, അതേപോലെ തന്നെ നല്ല ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുന്നതാണ്. അത് കറക്റ്റായി മസാലകളും അതേപോലെ തന്നെ ആ, മഞ്ഞൾ, അതേപോലെ തന്നെ മറ്റുള്ള സ്പൈസസ് എല്ലാം തന്നെ മെഡിസിനൽ വാല്യൂ ഉള്ള കാര്യങ്ങൾ തന്നെയാണ്. അതെല്ലാം ധാരാളമായി കൂട്ടുക. നല്ല വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ കൂട്ടുക. പ്രോസസ്ഡ് ആയിട്ടുള്ള ആ, മറ്റുള്ള ബേക്കറി ഐറ്റംസ് എല്ലാം ഒന്ന് ഒഴിവാക്കാൻ സൂക്ഷിക്കുക. വെരിക്കോസ് വെയിനിന് നിങ്ങൾക്ക് വീട്ടിൽ നിന്നും ചെയ്യാൻ സാധിക്കുന്ന വളരെ എളുപ്പത്തിലുള്ള രണ്ട് എക്സസൈസുകളാണ് ഇനി അടുത്ത് കാണാൻ പോകുന്നത്. നമസ്കാരം, ഞാൻ Dr Hamid Mohiuddin. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് രണ്ട് വ്യായാമങ്ങൾ, എളുപ്പ വ്യായാമങ്ങൾ വെരിക്കോസ് വെയിനിന് വേണ്ടിയിട്ടുള്ളതാണ്. വെരിക്കോസ് വെയിൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാവുന്നതാണ്, ആ, രക്തക്കുഴലിൽ, കാലിൻ്റെ രക്തക്കുഴലിൽ വരുന്ന ഡാമേജുകൾ, അതിൻ്റെ എലാസ്റ്റിസിറ്റി ഇല്ലാതാവുകയും അവിടെ ആ, രക്തം കെട്ടിക്കിടക്കുകയും അത് കാരണം വരുന്ന ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിന് വ്യായാമങ്ങൾ മാത്രം ചെയ്താൽ പോരാ. അതിൻ്റെ റൂട്ട് കോസ് എന്താണോ, പ്രമേഹമാണോ അല്ലെങ്കിൽ ആ, അമിതമായിട്ടുള്ള ആ, കൊളസ്ട്രോളോ അല്ലെങ്കിൽ രക്തസമ്മർദ്ദം, ബ്ലഡ് പ്രഷർ ആണോ, അത് മാ- മാറ്റണം, അല്ലെങ്കിൽ തൈറോയിഡോ എന്താണോ അതിൻ്റെ ഒരു മൂലകാരണം എന്ന് പറയുന്നത്, അത് നമ്മൾ നീക്കിയതിന് ശേഷം അതിനുള്ള കറക്റ്റായിട്ടുള്ള ആഹാര രീതികൾ, കറക്റ്റായിട്ടുള്ള സപ്ലിമെൻറ്റ്സ്, മരുന്നുകളെല്ലാം കൂടെ കഴിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യുന്ന ആ, വ്യായാമങ്ങളാണെങ്കിൽ മാത്രമാണ് അത് എഫക്റ്റീവ് ആവുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, സാധാരണ പറയുന്ന ഒരു കാര്യമാണ് നമ്മൾ വ്യായാമങ്ങൾ ചെയ്യാറുണ്ട്, നടക്കാൻ പോകാറുണ്ട്, നാലഞ്ച് കിലോമീറ്ററെല്ലാം നടക്കാറുണ്ട് എന്നുള്ളത്. പക്ഷേ നടക്കുന്നത് എന്ന് പറയുന്നത് ഒരു വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഏഹ്, വ്യായാമമല്ല. ഏഹ്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏഹ്, നമ്മുടെ ആ ഒരു കാഫ് മസിൽസ്, ഈ ഒരു മസിൽ ഗ്രൂപ്പ് എന്ന് പറയുന്നത് നന്നായി നമുക്ക് കോൺട്രാക്ട് ചെയ്യണം. അത് കോൺട്രാക്ട് ചെയ്യുമ്പോഴാണ് ആ കെട്ടിക്കിടക്കുന്ന രക്തം തിരിച്ച് പമ്പ് ചെയ്യുള്ളൂ. നമ്മുടെ ശരീരത്തിൽ സെക്കൻഡറി ഹാർട്ട്, രണ്ടാമത് ഏഹ്, ഹൃദയം എന്ന് പോലും വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു മസിലാണ് കാഫ് മസിൽ എന്ന് പറയുന്നത്. ആ ഒരു മസിലാണ് ഏഹ്, താഴോട്ട്, നമ്മുടെ ശരീരത്തിന് താഴോട്ട് കിടക്കുന്ന കാലിൽ ഏഹ്, ഉള്ള രക്തത്തെയെല്ലാം മേലോട്ട് പ- പമ്പ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു കോൺട്രാക്ഷൻ, അതിൻ്റെ ഒരു ഏഹ്, വലിവ് കാരണമാണ് ഏഹ്, രക്തം മേലോട്ട് പമ്പാവുന്നത്. അപ്പോൾ ആ ഒരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ മിനിമം നടക്കുകയല്ല, ജോഗ് ചെയ്യെങ്കിലും വേണം. ജോഗ് ചെയ്യുന്നത് ഈ ഈ ഒരു വെരിക്കോസ് വെയിനുള്ളവർ കൂടുതലും ആ, പിന്നെ പ്രായമുള്ളവരും അതേപോലെ തന്നെ ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, തേയ്മാനമുള്ളവരൊക്കെ ആയതുകൊണ്ട് തന്നെ ജോഗ് ചെയ്യുന്നത് പലപ്പോഴും ഒരു പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു കാര്യമാവില്ല. അതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സബ്സ്റ്റിറ്റ്യൂട്ടാണ് കിടക്കുന്നതിന് മുന്നേ ഈ ഒരു തരത്തിൽ കാല് കയറ്റി വെക്കുന്നത്. ബെഡിൽ കിടന്നുകൊണ്ട് തന്നെ കാല് രണ്ടും കയറ്റി വെച്ചതിന് ശേഷം പതുക്കെ പതുക്കെ ആ, ഒരു പത്ത് മിനിറ്റ് ഫസ്റ്റ് ഇനീഷ്യലി അത്രയും ആ, നേരെ വെച്ചതിന് ശേഷം ഓരോ സ്റ്റെപ്പ് വെച്ച് അത് ഓരോ മിനിറ്റ്, ഓരോ സ്റ്റെപ്പ് താഴെ വെച്ചതിന് ശേഷം ഓരോ മിനിറ്റ് പതുക്കെ വന്ന് വന്ന് അവസാനം വരുന്നതിന് ശേഷം ആ, രണ്ട് തലയണയുടെ മുകളിൽ വെച്ച് വേണം നിങ്ങൾ അവസാനം ഉറങ്ങാൻ കിടക്കുന്നത് എന്ന് പറഞ്ഞാൽ, ആ, ഈ ഒരു തരത്തിൽ നിങ്ങൾ വെച്ചതിന് ശേഷം നേരെ വെക്കുകയാണെങ്കിൽ, ആ, നിങ്ങൾ ബെഡിലോട്ട് തന്നെ നേരെ വെക്കുകയാണെങ്കിൽ അവിടെ നിന്നും വന്ന ബ്ലഡ്, അവിടെ നിന്നും വന്ന രക്തം തിരിച്ച് അതേ പ്രഷറിൽ തന്നെ പലപ്പോഴും തിരിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് തലയണ വെക്കുന്നത്. ഉറങ്ങുന്ന സമയത്ത് പതുക്കനെ കാല് ആ, താഴോട്ട് വന്നാൽ കൂടെ കുഴപ്പമില്ലാത്തതാണ്. പക്ഷേ വരുമ്പോൾ സ്റ്റെപ്പ് സ്റ്റെപ്പായി ഓരോ സ്റ്റെപ്പിലും ഓരോ മിനിറ്റ് നിങ്ങൾ ബ്രേക്ക് എടുത്തിട്ട് വേണം അടുത്ത സ്റ്റെപ്പ് എടുത്ത് കൊണ്ടുവരാൻ. അപ്പോൾ ആ ബോഡി ആ ഒരു പ്രഷറെല്ലാം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അഡാപ്റ്റ് ചെയ്തതിന് ശേഷമാണ് ആ, താഴോട്ട് കൊണ്ടുവരാൻ പാടുള്ളൂ. ഇത് ഫസ്റ്റത്തെ എക്സസൈസ് ആണ്. രണ്ടാമത് പറയുന്ന എക്സസൈസ് വളരെ എളുപ്പമുള്ളതാണ്. നിങ്ങൾക്ക് പിന്നെ സാധാരണ സ്ത്രീകൾക്കാണ് കൂടുതൽ വെരിക്കോസ് വെയിൻ നമ്മൾ കാണപ്പെടാറുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീട്ടു ജോലികൾ ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിൽ ഏതൊരു തരത്തിലുള്ള ജോലി ചെയ്യുകയാണെങ്കിലും ഇതിനായി മറ്റൊരു സമയം കണ്ടെത്തണം എന്നില്ല. നിങ്ങൾ ചെയ്യുന്ന എല്ലാ ജോലിയുടെ കൂടെ തന്നെയും ഇത് രണ്ടാമത് നമ്മൾ കാണാൻ പോകുന്ന എക്സസൈസ് ചെയ്യാവുന്നതാണ്.
രണ്ടാമതായി നമ്മൾ ചെയ്യാൻ പോകുന്ന എക്സസൈസ്, വെരിക്കോസ് വെയിന് വേണ്ടി നമ്മൾ ചെയ്യാൻ പോകുന്ന എക്സസൈസ് ഈ ഒരു രണ്ട് മസിലിന് വേണ്ടിയിട്ടുള്ളതാണ്. കാഫ് മസിൽ, രണ്ടാമത് നമ്മുടെ ശരീരത്തിലെ രണ്ടാമത് ഹൃദയം എന്ന് പറയുന്ന സെക്കൻഡറി ഹാർട്ട് എന്ന് പറയുന്ന ഒരു മസിൽ തന്നെയാണിത്. അപ്പോൾ ഇതിനെ കോൺട്രാക്ട് ചെയ്യുന്നത് നന്നായി കോൺട്രാക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ ഇതിനായി സമയം വേറെ കണ്ടെത്തണമെന്നില്ല. നേരിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുകയാണെങ്കിലും ഈ ഒരു തരത്തിൽ എപ്പോഴും കോൺട്രാക്ട് ചെയ്യുന്ന ഒരു രീതിയിൽ എന്ത് ചെയ്യുകയാണെങ്കിലും ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു തരത്തിൽ ഈ മസിൽസിനെ കോൺട്രാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എത്രത്തോളം പിടിക്കുന്നുണ്ടെന്ന് കണ്ടില്ലേ? അപ്പോൾ ജിമ്മിൽ പോവുകയാണെങ്കിലെല്ലാം ഈ ഒരു തരത്തിൽ കോൺട്രാക്ട് ചെയ്ത് വെക്കാനാണ് പറയുക, കൂടുതൽ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാലും നമ്മൾ വീട്ടിൽ നിന്നും ചെയ്യുകയാണെങ്കിൽ പമ്പ് ചെയ്തുകൊണ്ട് ഒരു സെമി, പൂർണ്ണമായിട്ടും ചെയ്തില്ലെങ്കിൽ കൂടെ ഒരു സെമി ആയിട്ട് ചെയ്യുമ്പോഴും നല്ലൊരു കാര്യം തന്നെയാണ്. ഇനി ഈ ഒരു കാര്യം ചെയ്തതിന് ശേഷം, ഈ ഒരു എക്സസൈസ് ചെയ്തതിന് ശേഷം ഇനിയും ഇതിൻ്റെ ഒരു എഫക്റ്റീവ്നെസ് കൂട്ടണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് നാല് മാസം ഇത് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇനിയും അതിൽ ഒരു കുറച്ചുകൂടെ എഫക്റ്റീവ്നെസ് കൂട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഭാരമെല്ലാം എടുത്ത് ചെയ്യാവുന്നതാണ്. ഈ ഒരു എക്സസൈസ് ഈ ഒരു മസിൽസിനെല്ലാം ഡെവലപ്പ് ചെയ്ത് മറ്റ് നമ്മൾ ഫസ്റ്റ് കാണിച്ച ഒരു എക്സസൈസും ചെയ്ത് കഴിഞ്ഞാൽ, അതേപോലെ തന്നെ ഭക്ഷണങ്ങൾ, പ്രോട്ടീൻസ്, അതേപോലെ തന്നെ കറക്റ്റായിട്ടുള്ള സപ്ലിമെൻറ്റ്സ്, ആഹാരങ്ങളെല്ലാം നമ്മൾ മാറ്റി കഴിയുകയാണെങ്കിൽ തീർച്ചയായും ഇത് എളുപ്പത്തിൽ തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്ന ഒരു രോഗമാണ്. ഈ കണ്ട രണ്ട് എക്സസൈസുകൾ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. വെരിക്കോസ് വെയിന് തീർച്ചയായും ചെയ്യുക. എല്ലാവർക്കും ഒരു നല്ല ആരോഗ്യം ആശംസിക്കുന്നു നേരുന്നു. വീണ്ടും ഒരു ഹെൽത്ത് വീഡിയോയുമായി കാണാം. Thank you.